250, 300, 320, 350 അങ്ങനെയാണ് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനെറ്റ് പാക്കേജ് വരുന്നത്. അപ്പോൾ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എത്ര രൂപ വേണം, ഞാൻ ഈ ജോലി എടുക്കണോ. ഗുഡ് മോർണിംഗ് ഗൈസ്, ദാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് തമ്പനിയിൽ കണ്ട പോലെ തന്നെ ആദ്യമായിട്ടൊരാൾ സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് വരികയാണെങ്കിൽ അവരൊരു ഹൗസ് ഡ്രൈവർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ ആയിക്കോട്ടെ, ഒരു ഷെൽഫ് ബോയ്, ഹെൽപ്പർ, എന്ത് ജോലി ആയിക്കോട്ടെ, അവർക്ക് കിട്ടുന്നൊരു ബേസിക് salary, നോർമൽ ശമ്പളം എത്രയായിരിക്കും, അതിൽ നിന്ന് അവർക്ക് എന്തുമാത്രം ചിലവ് വരും, അവർക്ക് എന്ത് മിച്ചം പിടിക്കാൻ പറ്റും, അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ നോക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഈ വിഷയമാണ് നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല വീഡിയോകളും ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ നാട് വിട്ട് ജോലിക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് നമുക്കവിടെ അക്കോമഡേഷൻ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ അക്കോമഡേഷൻ നമുക്ക് ചിലവ് വരുമോ, അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. സോ ഞാൻ ആദ്യം പറയുന്ന നമ്പർ 1 നമ്മുടെ അക്കോമഡേഷനെ കുറിച്ചിട്ടാണ്. സൗദിയിലേക്ക് കമ്പനികൾ ജോലിക്ക് ആളെ എടുക്കുമ്പോൾ ഇവിടുത്തെ 99% കമ്പനികളും നമുക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് റൂം റെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഒരു ചിലവ് വരുന്നില്ല. പിന്നീട് നമ്മുടെ ഒരു രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൻ്റെ ഒരു സെക്ഷനാണ്. ഈ ഫുഡിൻ്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ തനിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ, വേറെ ആരുമില്ല, നിങ്ങൾ തനിച്ചാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 250 റിയാൽ മുതൽ ഒരു 300 റിയാലിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ചിലവ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് നിങ്ങളതൊരു ഗ്രൂപ്പായിട്ടാണ്, നിങ്ങളൊരു മെസ്സ് എന്നുള്ള സൗകര്യത്തിന് ഒരു 4 പേര് 6 പേര് കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് നിങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന, ഫുഡിൻ്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ 300 റിയാൽ എന്നുള്ളത് നിങ്ങൾക്ക് നേരെ ഒരു 100 റിയാലോളം വ്യത്യാസം വന്നൊരു 200 റിയാലിൽ നിർത്താൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ മാക്സിമം കഴിയുമെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒരു മെസ്സ് എന്നുള്ളൊരു ഒരു അറേഞ്ച്മെൻറ്റിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഫുഡിനെ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് ഇവിടെ നമുക്കൊരു 4 മാസത്തെ പാക്കേജ്, നമ്മളിപ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ ഓരോ മാസത്തെ പാക്കേജൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കത് നോർമലി നമുക്ക് താങ്ങാൻ കഴിയുന്നതിനും കൂടുതലായിരിക്കും. സോ നമ്മളൊരു 4 മാസത്തെ പാക്കേജൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 280 എബോവ് ആണ്. അതായത് ഒരു 250-ൻ്റെ മുകളിലോട്ടാണ് ഇവിടെ ഉള്ളത് ഒരു 4 മാസത്തെ പാക്കേജ് എന്ന് പറയുന്നത്. 250, 300, 320, 350 അങ്ങനെയാണ് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനെറ്റ് പാക്കേജ് വരുന്നത്. നേരെ മറിച്ച് നിങ്ങൾക്കൊരു വൈഫൈ സൗകര്യം കിട്ടാനായിട്ട് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ മാക്സിമം അത് തന്നെ ചൂസ് ചെയ്യുക. കാരണം അതാകുമ്പോൾ ഒരു 25 റിയാൽ 30 റിയാലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു വിഷയം അവിടെ തീരുന്നതാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് 24 അവേഴ്സ്, അതായത് അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു മാസം ഫുള്ളായിട്ട് ഇൻ്റർനെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺലിമിറ്റഡ് നെറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 4 മാസത്തേക്ക് 320 റിയാൽ അല്ലെങ്കിൽ ഒരു 300 റിയാൽ അല്ലെങ്കിൽ ഒരു 250 റിയാലിൻ്റെ അടുത്ത് ചിലവ് വരും. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു മിഡ് റേഞ്ചിൽ പിടിച്ചാൽ ഒരു 300 റിയാൽ എന്നാണെങ്കിൽ പെർ മന്ത് നിങ്ങൾക്കൊരു 75 റിയാൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കേണ്ടി വരും. ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നൊരു കാര്യം നമ്മുടെ പേഴ്സണൽ തിങ്സ് വാങ്ങുന്നതിനെക്കുറിച്ചും നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ്. അതായത് നമുക്കൊരു ഹെയർ കട്ടിങ്, അതല്ലെങ്കിൽ നമുക്കൊരു ഷർട്ട് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു ഷൂസ് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു പാൻറ്റ് വാങ്ങുന്നത്, നമ്മളൊരു പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്നത്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട് സംസാരിക്കുന്നത്. അതായത് നമ്മൾ ഒരു salary ഡേയ്സിലൊക്കെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന, കൂട്ടായിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ നമുക്കൊരു ടീഷർട്ട്, നല്ലൊരു ടീഷർട്ട് കണ്ടാൽ വാങ്ങാൻ തോന്നും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ അതിനൊക്കെയായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു 150 റിയാൽ നമ്മൾ എന്തായാലും നമ്മുടെ കയ്യിൽ കരുതി വെക്കണം. കാരണം നമ്മുടെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനികളെല്ലാം നമ്മൾ മലയാളികളെ പ്രിഫർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നീറ്റ്നെസ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ജോലികൾ തന്നു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരു നമ്മൾ ഏത് കാര്യവും അവർക്ക് റെസ്പോൺസിബിലിറ്റിയോടെ ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു കഴിവ്, ഇതുകൊണ്ടൊക്കെയാണ് മലയാളികളെ പല കമ്പനികളും ചൂസ് ചെയ്യുന്നത്. നമ്മളെക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാനായിട്ട് ഇവിടെ ബംഗ്ലാദേശിലെയോ അതല്ലെങ്കിൽ നേപ്പാളിലെ ആളുകളൊക്കെ തയ്യാറാണ്. കുറഞ്ഞ ശമ്പളത്തിൽ നമ്മളൊരു മലയാളികളെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിനെക്കാട്ടിയും ശമ്പളം കുറവിൽ ജോലി ചെയ്യാൻ ഇന്ന് നമ്മുടെ അയൽരാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. പക്ഷെ നമ്മളെ അവർ സെലക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നീറ്റ്നെസ്, ജോലി ചെയ്യാനുള്ളൊരു കഴിവ്, എന്ത് കാര്യവും ഉത്തരവാദിത്തോട് ചെയ്യാനുള്ളൊരു കഴിവുള്ളതുകൊണ്ടാണ് മലയാളികളെ അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. സോ അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു നീറ്റ്നെസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. Because നമ്മൾ മറ്റുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അതൊന്നും ഇവിടെ സൗദിയിൽ പല ആളുകൾക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം നമ്മൾ നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും മാക്സിമം ഒരു 150 റിയാലോളം നമ്മൾ അതിനു വേണ്ടി മാറ്റി വയ്ക്കണം. ഒരു പെർ മന്ത് ഒരു 150 റിയാൽ നമ്മൾ എന്തായാലും മാറ്റി വെച്ചിരിക്കണം. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പം നമുക്കൊരു പനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണം ഇല്ല, ഇപ്പോൾ റിയാൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ വിചാരിക്കും നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു 100 റിയാൽ വാങ്ങാം എന്ന് വിചാരിക്കും. പക്ഷേ അവൻ ഓൾറെഡി അവൻ്റെ കാര്യത്തിനുള്ള പൈസ എടുത്തു വെച്ചതിന് ശേഷം ബാക്കി പണം നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടാവും. സോ നമുക്കപ്പോൾ പണമില്ലാത്തൊരവസ്ഥ വരും. സോ അതുകൊണ്ട് നമ്മളൊരു 100 റിയാൽ നമ്മളെപ്പോഴും നമ്മുടെ വാലറ്റിൽ ഒരു 100 റിയാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കണം.
ഒരു 100 റിയാൽ അതിനുവേണ്ടി മാറ്റി വയ്ക്കുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. സോ ഈ ഒരു 150 റിയാലും നമ്മുടെ ഒരു എപ്പോഴും നമ്മുടെ വാലറ്റിൽ നമ്മൾ കരുതേണ്ട ഒരു 100 റിയാലടക്കം 250 റിയാൽ. സോ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ 4 കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഒന്ന്, നമുക്ക് റൂം റെൻ്റ് ഇല്ല. നമ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൻ്റെ ഒരു 200 റിയാൽ, then നമ്മുടെ ഇൻ്റർനെറ്റ് ഒരു 75 റിയാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു 250 റിയാൽ. ടോട്ടൽ നമുക്കൊരു 525 റിയാൽ, അതായത് ഒരു 525 റിയാൽ നമുക്ക് ഒരു മാസം ചിലവായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഒന്നും കൂടി ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500 റിയാലിൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വരും. സോ നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് നമുക്ക് എത്ര റിയാൽ ശമ്പളം കിട്ടുന്നൊരു ജോലിയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഗൈസ്. അപ്പോൾ നമുക്ക് എത്ര രൂപ ശമ്പളമാണ് അവർ കമ്പനി തരാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മളാണ് ആ ജോലി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. എനിക്ക് ഇത്ര രൂപ നാട്ടിലേക്ക് അയക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ ആ ജോലി തിരഞ്ഞെടുക്കേണ്ടതുള്ളൂ എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ആരുടെ അടുത്തും ചോദിക്കേണ്ട കാര്യമില്ല. സോ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എത്ര രൂപ വേണം, ഞാൻ ഈ ജോലി എടുക്കണോ, ഞാൻ ഈ ജോലിക്ക് വരണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഹൗസ് ഡ്രൈവർ ജോലിക്ക് വരുമ്പോൾ ബേസിക് ഒരു 1200-നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. 1200-ന് വരുന്നവരുണ്ട്, 1500-ന് വരുന്നവരുണ്ട്, അതിന് കൂടുതൽ കിട്ടുന്നവരുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ കിട്ടുന്നവരുണ്ട്. അതുപോലെ സെയിൽസ്മാൻ ജോലിക്ക് വരുമ്പോൾ 1200 ഉണ്ട്, 1500 ഉണ്ട്, 1700 ഉണ്ട്, അങ്ങനെ പല ശമ്പളങ്ങളുണ്ട്. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് ആ salary യിൽ ഒരേ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും എക്സ്പീരിയൻസ് അനുസരിച്ച് 100 റിയാലിൻ്റെയും 200 റിയാലിൻ്റെയും വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സോ ശമ്പളം എന്നുള്ളത് കറക്റ്റായിട്ടുള്ള ഒരു മെഷർമെൻറ്റിലല്ല നിൽക്കുന്നത്, അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് നിൽക്കുന്നത്. സോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് ശമ്പളത്തിനുള്ള ജോലിക്ക് നിങ്ങൾ വരണം, എത്ര രൂപ എനിക്ക് വേണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ അനിയന്മാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പുതിയതായിട്ട് വരാൻ നിൽക്കുന്ന ഒരുപാട് പിള്ളേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒന്ന് അറിയാൻ, പുതിയതായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാവുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.